So Bigg Boss Malayalam Season 7 ഏഴാമത്തെ ആഴ്ചയിലെ നോമിനേഷൻസിലേക്ക് നമുക്ക് പോകാം. ഈ ഒരാഴ്ചയും ബിഗ് ബോസ് ട്വിസ്റ്റുകൾ കൊണ്ടുവന്നുകൊണ്ടാണ് നോമിനേഷൻസ് നടത്തിയിരിക്കുന്നത്. പല കണ്ടസ്റ്റൻസിനെ അതുകൊണ്ട് നോമിനേഷൻസിൽ എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നോമിനേഷൻസിൽ പലരുടെയും മുഖംമൂടി വലിച്ചു കീറാനും പലരുടെയും തനിഗുണം പുറത്തു കൊണ്ടുവരാനും ഈ ഒരു നോമിനേഷൻസ് വഴി സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ഏഴാമത്തെ ആഴ്ചയിൽ ബിഗ് ബോസ് കൊണ്ടുവന്നിരിക്കുന്ന നോമിനേഷൻസ് എന്ന് പറയുന്നത് 8 കണ്ടസ്റ്റൻസ് ഓപ്പൺ ആയിട്ടും അതുപോലെ 7 കണ്ടസ്റ്റൻസ് ക്ലോസ്ഡ് ആയിട്ട്, അതായത് കൺഫെഷൻ റൂമിൽ വെച്ചുമാണ് നോമിനേറ്റ് ചെയ്യേണ്ടത്. അതിൽ പല കാര്യങ്ങളുണ്ട്. ഓപ്പൺ ആയിട്ട് എല്ലാവരും ഓപ്പൺ ആക്കി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും ആരെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, ആരെയൊക്കെ ചെയ്യണമെന്നെല്ലാം കണ്ടസ്റ്റൻസ് നോക്കിയും പിന്നെ കുറച്ച് സേഫ് ആയിട്ട് കളിക്കാനുള്ള സാധ്യതകളുണ്ട്. ഫുള്ള് ക്ലോസ്ഡ് ആയിട്ട് നടത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് ആരെ ആരെയൊക്കെ ചെയ്തിട്ടുണ്ട്, കുറെ കണ്ടസ്റ്റൻസ് അതിനകത്ത് എസ്കേപ്പ് ആയി പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സേഫ് ആയിട്ട് അധികം കണ്ടസ്റ്റൻസ് നോമിനേറ്റ് ചെയ്യില്ലെങ്കിൽ പോലും കുറെ കണ്ടസ്റ്റൻസ് അതിൽ നിന്ന് എസ്കേപ്പ് ആയി പോകാനും സേഫ് പ്ലേ കളിച്ച് നടക്കുന്നവരൊക്കെ എസ്കേപ്പ് ആയി പോകാനും സാധ്യതകളുണ്ട്. കുറച്ചുപേരെ ഓപ്പൺ നോമിനേഷനിലും കുറച്ചുപേരെ ക്ലോസ്ഡ് ആക്കി ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ലോസ് ആയിട്ട് നോമിനേറ്റ് ചെയ്യുന്നവർക്ക് തീരുമാനിക്കാം, അല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടി എന്താ പറയുന്ന പ്ലാൻ ചെയ്തിട്ട് ഓപ്പൺ ആയിട്ട് ചെയ്തവർ ഇല്ലാത്തവരെയും അല്ലെങ്കിൽ അവരിൽ നിന്ന് ഉൾപ്പെടുത്താൻ സാധ്യതയില്ലാത്തവരെയൊക്കെ ക്ലോസ്ഡ് ആയി ചെയ്തവർക്കും കൂടെ ചെയ്ത് നമുക്ക് മാക്സിമം കണ്ടസ്റ്റൻസിനെ നോമിനേഷനിൽ എത്തിക്കാൻ സാധിക്കും. സോ ഈ ഒരാഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് ആരൊക്കെയാണ്, ആരെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഏഴാമത്തെ ആഴ്ചയിൽ അപ്പം മൊത്തം 9 കണ്ടസ്റ്റൻസ് ആണ് നോമിനേഷൻസിൽ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ നോറ ഡയറക്റ്റ് ആയിട്ട് നോമിനേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലെ വീക്ക്ലി ടാസ്കുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് ആയിട്ട് നൂറ നോമിനേറ്റ് ആയിട്ടുണ്ട് ഈ ഒരു ആഴ്ചയിലേക്ക്. ബാക്കി കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ കൂടി ചേർന്ന് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ആരാരെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് നോക്കാം. ആദ്യം നമ്മുടെ ഓപ്പൺ നോമിനേഷനിൽ ലിഷിൻ വന്ന് സാബുമാനെയും ലക്ഷ്മിനെ നോമിനേറ്റ് ചെയ്തു. അതുപോലെ ആദില വന്നിട്ട് ലക്ഷ്മിനെയും നെവിനെ നോമിനേറ്റ് ചെയ്തു. അതുപോലെ അക്ബർ, ലക്ഷ്മി, ആദില എന്നിവരെ നോമിനേറ്റ് ചെയ്തപ്പോൾ അനുമോള്, സാബുമോൻ, ആര്യൻ എന്നിവരെ നോമിനേറ്റ് ചെയ്തു. ഷാനവാസ്, ലക്ഷ്മി, നെവിൻ, അതുപോലെ തന്നെ അഭിലാഷ്, ഷാനവാസ്, ജിസേൽ, ബിന്നി, സാബുമോൻ, ആര്യൻ, നെവിൻ, ആദില, ഷാനവാസ് എന്നിവരെ നോമിനേറ്റ് ചെയ്തു. നമ്മുടെ കൺഫെഷൻ റൂമിൽ വെച്ച് ക്ലോസ്ഡ് ആയിട്ടുള്ള നോമിനേഷനിൽ നൂറ, നെവിൻ, അതുപോലെ തന്നെ ലക്ഷ്മി എന്നിവരെ നോമിനേറ്റ് ചെയ്തു. ലക്ഷ്മി സാബുമാനെയും ആദിലയും നോമിനേറ്റ് ചെയ്തു. ഒനിൽ, ബിന്നി, റെന വന്നിട്ട് നമ്മുടെ ഷാനവാസ്, ഒനിൽ എന്നിവരെ നോമിനേറ്റ് ചെയ്തു. ആര്യ റെനയും ബിന്നിയെ നോമിനേറ്റ് ചെയ്തു. സാബുമോൻ റെനയും ആര്യനെ നോമിനേറ്റ് ചെയ്തു. ജിസേൽ റെനയും ബിന്നിയെ നോമിനേറ്റ് ചെയ്തു. അനീഷിന് ഈ ഒരു സീസണിൽ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അനീഷ് നോമിനേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ മൊത്തം 9 കണ്ടസ്റ്റൻസ് ആണ് ഏഴാമത്തെ ആഴ്ചയിലെ നോമിനേഷൻസിൽ വന്നിരിക്കുന്നത്. മൊത്തം നമുക്ക് ആരൊക്കെയാണെന്ന് നോക്കാം. നൂറ ഡയറക്റ്റ് നോമിനേഷനിൽ വന്നിരിക്കുന്നു. ബിന്നി 3 വോട്ടുകളുമായിട്ട്, ആര്യൻ 3 വോട്ടുകളുമായിട്ട്, ആദില 3 വോട്ടുകളുമായിട്ട്, ഷാനവാസ് 3 വോട്ടുകളുമായിട്ട്, നെവിൻ 3 വോട്ടുകളുമായിട്ട്, സാബുമോൻ 4 വോട്ടുകളുമായിട്ട്, റെന 4 വോട്ടുകളുമായിട്ട്, ലക്ഷ്മി 5 വോട്ടുകളുമായിട്ട്. അതിൽ ജിസേല്, ഒനിൽ എന്നിവരൊക്കെ ഓരോ വോട്ടുകളൊക്കെ വെച്ച് ആരൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ നോമിനേറ്റിൽ അതുകൊണ്ട് തന്നെ വന്നിട്ടില്ല. സോ Biggboss Malayalam Season7 ഏഴാമത്തെ ആഴ്ചയിലെ 9 കണ്ടസ്റ്റൻസ് ഇവരൊക്കെയാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. നോറ, ബിന്നി, ആര്യൻ, ആദില, ഷാനവാസ്, നെവിൻ, സാബുമോൻ, റെന, ലക്ഷ്മി. സോ നിങ്ങൾ പ്രേക്ഷകർ ആർക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്, ഈ ഒരാഴ്ച ആരായിരിക്കും പുറത്തേക്ക് പോകുന്നതെന്നൊക്കെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോ കാണാം.